കായിക അടിസ്ഥാന സൗകര്യ വികസനത്തിന് സംസ്ഥാന സർക്കാർ ചെലവാക്കുന്നത് 3400 കോടിയെന്ന് കായിക വകുപ്പ് മന്ത്രി അബ്ദുർ റഹ്മാൻ പറഞ്ഞു. സംസ്ഥാനത്ത് 3400 കോടി രൂപയുടെ കായിക അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചെന്നും ഇതിൽ 50% പ്രവൃത്തികൾ പൂർത്തീകരിച്ചുവെന്നും കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. അമ്പലപ്പുഴ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർത്തിയാക്കിയ സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് ചെറുതും വലുതുമായ 369 സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണം ഇതിനോടകം പൂർത്തീകരിച്ചു. ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായി 169 കളിക്കളങ്ങളാണ് നിർമ്മിക്കുന്നത്. എച്ച് സലാം എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപയും കായിക വകുപ്പിന്റെ ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപയും ഉൾപ്പെടെ 1 കോടി രൂപ ചെലവിൽ ആണ് സ്റ്റേഡിയം പൂർത്തീകരിച്ചത്. എച്ച് സലാം എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭാ ബാലൻ, വൈസ് പ്രസിഡന്റ് പി രമേശൻ, ജില്ലാ പഞ്ചായത്ത് അംഗം പി അഞ്ജു തുടങ്ങിയവർ പങ്കെടുത്തു.
അങ്ങനെ വരുമ്പോൾ പഞ്ചായത്ത് തലത്തിൽ ഒരു പഞ്ചായത്തിൽ ഒന്നോ രണ്ടോ പരിശീലകർ ഉണ്ടാവുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായാണ് സംസ്ഥാന സ്പോർട്സ് കൗൺസിലും ജില്ലാ സ്പോർട്സ് കൗൺസിലും താഴെ പഞ്ചായത്ത് സ്പോർട്സ് കൗൺസിലും രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. സംസ്ഥാനത്ത് 630 പഞ്ചായത്ത് സ്പോർട്സ് കൗൺസിൽ ഇപ്പോൾ അതിന്റെ പ്രവർത്തനം നടത്തുന്നു. അടുത്ത ഇലക്ഷൻ ശേഷം എല്ലാ പഞ്ചായത്തിലും 1035-ഓളം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സ്പോർട്സ് കൗൺസിലുകൾ രൂപീകരണം പൂർത്തീകരിക്കാനാണ് ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചത്. കായിക മേഖലയിലുള്ള അടിസ്ഥാനപരമായ ഒരു മാറ്റമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കായിക മേഖലയിൽ തന്നെ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള പുതിയ പദ്ധതി നല്ല രീതിയിൽ നമ്മൾ നടപ്പിലാക്കും. ഈ മേഖലയിൽ സ്പോർട്സ് ഇക്കോണമി നടപ്പിലാക്കുന്ന രാജ്യത്തിലെ ആദ്യ സംസ്ഥാനമായി നമ്മൾ മാറുകയാണ്. അതിലൂടെ ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഈ ഒരു മേഖലയിൽ സ്വയം പര്യാപ്തമായ രീതിയിലേക്ക് മാറി പോകാനും നമുക്ക് കഴിയും. അതിനുള്ള ശ്രമങ്ങളാണ് മറ്റു ദിവസം.